ഇപ്പം ഇന്നത്തെ വീഡിയോ അൽക്കാട്രസ് ജയിലിനെ കുറിച്ചാണ്. ജിസ, ഇന്നത്തെ ഈ ജയിലിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഇന്ന് നമ്മൾ പോകുന്നത് അൽക്കാട്രസ് ജയിൽ എന്നാണ് അതിൻ്റെ പേര്. ഇത് സാൻ ഫ്രാൻസിസ്കോ ലേക്ക് ഒരു ബേയുടെ സൈഡിലാണ്. ഇത് വെള്ളത്തെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റപ്പെട്ടതാണ്. ഇപ്പോൾ അത് ജയിൽ റൺ ചെയ്യുന്നില്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ അത് ക്ലോസ് ചെയ്തു. ഇത് ഈ ജയിൽ ആകപ്പാടെ റൺ ചെയ്തത് ഇരുപത്തൊമ്പത് വർഷമാണ്. പിന്നെ അത്
ഇപ്പോൾ ഇരുപത്തി ഇരുപത്തൊമ്പത് വർഷമാണോ പ്രവർത്തിച്ചിട്ടുള്ളൂ
പ്രവർത്തിച്ചുള്ളൂ. അത് ക്ലോസ് ആകാൻ കാരണം തന്നെ ആ ജയിലിൽ നിന്ന് മൂന്ന് പേരെ മിസ്സിങ് ആയി. അത് ഏത് കാരണത്താൽ മിസ്സിങ് ആയെന്നൊന്നും ഇതുവരെയായിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അത് ചിലപ്പോൾ ഒരു തുരങ്കം വഴി, ചുറ്റും വെള്ളമാണ്, അപ്പം തുരങ്കം വഴി കടന്നതായിരിക്കാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ അവർ പിന്നെ വീണ്ടും അന്വേഷിക്കാൻ പോയിട്ടുമില്ല. അത് അത് കഴിഞ്ഞ പിന്നെ അത് ഗവൺമെൻറ് ഇടപെട്ട് അത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ഇപ്പോൾ അതൊരു പബ്ലിക് മ്യൂസിയമായിട്ട് ഇട്ടിരിക്കുകയാണ്.
ടൂറിസ്റ്റുകൾക്ക് വിട്ടുകൊടുത്തത്?
ടൂറിസ്റ്റ് വേണ്ടി ഒക്കെ വേണ്ടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഒന്നര മൈലോളം ബോട്ടിൽ പോകണം. ഇതൊരു ബേ ആണ്. നമ്മുടെ നാട്ടിൽ കായൽ എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ കയറി കിടക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് ഈ ഗോൾഡൻ ഗേറ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് ഈ കായൽ പസഫിക് ഓഷനുമായിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് വലിയൊരു വ്യൂ ആട്ടോ.